ഹായ്, എന്തൊക്കെയാ? സുഖം തന്നെ? എവിടേക്കാ? അമ്മ എന്തൊക്കെയാ, സുഖല്ലേ?
നമ്മളൊന്ന് കറങ്ങാൻ വേണ്ടി വന്നതാ.
അതെ, ഭക്ഷണം കഴിച്ചാ?
ബാങ്കിൽ വരേണ്ട ആവശ്യം.
ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചില്ല.
എന്നാ വാ, ഇറങ്ങുവാ, കഴിച്ചിട്ട് വരാം അല്ലേ? വാ വാ, നിങ്ങൾ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, വാ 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 വാ, രസല്ലേ? നിങ്ങൾ വണ്ടി സൈഡാക്കാം, വാ വാ വാ. നിങ്ങളെ പേരെന്തേലും?
എന്റെ പേര് അജിത്ത്.
അജിത്ത്. അമ്മേന്റെ പേരെന്താ?
അമ്മേന്റെ പേര്
നിങ്ങൾ വാ, നിങ്ങളെ മോനെ പോലെ തന്നെ ഞാനും. വാ വാ, നിങ്ങൾ വാ. ഇതെന്താ? നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി. ഏ? ബിരിയാണി കഴിക്കണ്ട, സാദാ ചോറ്. പിന്നെ അമ്മ ബിരിയാണി കഴിക്കൂല? ഏ?
ഞാൻ തിന്ന്.
കുഴപ്പമില്ല, ഇതൊരു സന്തോഷല്ലേ? നമ്മളെ കണ്ണൂർ ജില്ലയിൽ കാടാച്ചിറയിൽ ഒരു അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്, ലക്ഷ്മണേട്ടന്റെ ഇതാ സംഘം ഹോട്ടൽ കേട്ടോ. അപ്പോ എന്റെ ഈ ഒരു യൂട്യൂബ് ജേണിയിൽ ആദ്യമായിട്ട് നമ്മൾ കുറച്ച് ബിരിയാണി സ്പോട്ടുകൾ പരിചയപ്പെടുത്തി, അതിൽ ഒരു കടയാണിത്. അപ്പൊ നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. വാ, നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? വേറെ വരെ ഇപ്പൊ ഭക്ഷണം കഴിച്ചില്ല? ഓക്കെ, എന്തല്ല വാ ബ്രോ, എന്തല്ല സുഖല്ലേ? അല്ല, വമ്പിച്ച ഓഫറെല്ലാം കാണുന്നുണ്ടല്ലോ, ഇത് ഉള്ളത് തന്നെയാ?
അല്ല, എന്റെ മോന് പിന്നെ നിങ്ങളടുക്ക് ഒരു കല്യാണ വീട്ടിലായിട്ട് ഒരു ഫോട്ടോ ഇട്ടിരുന്നു.
അതെയാ?
ആ.
അത് ശരി, വേറെ വിശേഷം?
നിങ്ങളെ ഫോട്ടോ.
50% ഓഫർ ഡ്രസ്സിലാ. ഭക്ഷണം കഴിക്കാൻ വരുന്ന?
ഏ?
കഴിച്ചു നിങ്ങൾ?
ഇല്ല, കഴിച്ചു ഞാൻ.
എന്നപ്പോ കഴിച്ചിട്ട് ഇതാ നമുക്ക് ഇവിടെ കഴിക്കാം, സംഘം ഹോട്ടലിൽ.
എവിടെയാന്ന്?
കഴിച്ചാ? എന്നാ കഴിച്ചിട്ട് വരേ. എന്തല്ല വിശേഷം? സുഖമല്ലേ? ഭക്ഷണം കഴിക്കാൻ വരുന്നാ? ഓക്കേ, വരുന്നാ? ഭക്ഷണം കഴിക്കാൻ വരുന്നാ? കാര്യത്തിലിരിക്കുന്നേ, വരുന്നാ? വാ. അപ്പോൾ ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത് സംഘം ഹോട്ടൽ. എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മയിൽ ഒരു 3 വർഷം മുമ്പാണ് നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചത് കേട്ടോ. അന്ന് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തത് നമ്മുടെ ഒരു യൂട്യൂബ് ഫോളോവർ ഉണ്ടായിരുന്നു. അവർ എന്നോട് പറഞ്ഞിട്ടാണ് ഈ ഒരു കടയിൽ വരുന്നത്. എന്നോട് പറഞ്ഞു നല്ല വാഴയിലയിൽ ചിക്കൻ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇവിടെ വന്നത്. വാ, എന്തെല്ലാം ഉഷാറല്ലേ? ഇപ്പോൾ വരാം, ഒറ്റ മിനിറ്റ്. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? വാ, ഭക്ഷണം കഴിക്കാലോ, വാ. എന്തെല്ലാം വിശേഷം? വാ, ഒന്നും കൂടി കഴിക്കാം.
വൈകുന്നേരം ചായ.
അതെ, എന്തെല്ലാം ഉഷാറല്ലേ? എന്തൊക്കെയാ? നിങ്ങൾ കഴിച്ചാ? എല്ലാവരും കഴിച്ചാ? സുഖമല്ലേ? അറിയാം, ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ട് മുമ്പ്. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് വരേ. ഓക്കെ ഓക്കെ. അപ്പം അല്ല, എങ്ങനെയുണ്ട് ലക്ഷ്മണേട്ടൻ ഇപ്പത്തെ ഭക്ഷണം? ഞാൻ 3 വർഷം ഇവിടുന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? ഇതേ നിങ്ങൾ നേരിട്ട് കേട്ടോ, ഇലയിലല്ലേ?
ഇലയില്.
നല്ല ഓ, ഒരു ഒന്നൊന്നര ബിരിയാണി അല്ലേ?
ബിരിയാണി. 12 മണിയാകുമ്പോ സ്മെല്ല് വരാനുണ്ട്.
ഒരു കാറ്റടിക്കാനുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു ബിരിയാണി കാറ്റ് എങ്ങനെയാണെന്ന് നേരിട്ട് കാണിച്ചില്ല. എന്നാ പോയിട്ടില്ല കേട്ടാ. ഓക്കെ, വാ, ഭക്ഷണം കഴിക്കാലോ, പോടാ. കഴിച്ചാ? ഫുഡ് കഴിച്ചാ? അപ്പൊ നമുക്ക് ആ ഒരു ബിരിയാണി കാറ്റ് ഇവിടെ ഭയങ്കര ബിരിയാണി എന്നൊക്കെ പറയും. നിങ്ങൾ കഴിച്ചിനാ?
ബിരിയാണി ഞാൻ കഴിക്കലുണ്ട്.
ഞാൻ 3 വർഷം മുമ്പ് കഴിച്ചു കേട്ടാ. ആ, നിങ്ങൾ ഇരിക്കുന്ന ലക്ഷ്മണേട്ടാ എവിടെ? എന്തുണ്ട് വിശേഷം? നിങ്ങൾ കണ്ടിട്ട് കാലം കുറയായല്ലോ. ഉഷാറല്ലേ? എന്തെല്ലാം ഉള്ളത് കഴിക്കാൻ? ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ ഊണുണ്ടാ? ആ, ബിരിയാണി, നെയ്ച്ചോറ്, ഊണല്ലോ. അപ്പൊ നമുക്ക് ആ ഒരു ഇലയിൽ വെച്ചിട്ടൊരു ബിരിയാണി. വർഷങ്ങൾക്ക് മുമ്പ്, എനിക്കൊന്നൊരു 3 വർഷം മുമ്പ് ഞാൻ വന്നിടാ. ഓർമ്മയുണ്ടാ നമ്മളെ തുടക്കത്തിൽ? ഓക്കെ. അല്ല, എന്താ പൊട്ടിക്കാൻ എന്തുണ്ടാ? ദം പൊട്ടിക്കാനുണ്ടോ എന്തെങ്കിലും? നിങ്ങൾ ഒളിച്ചിരിക്കുന്നേ, എല്ലാരും കാണട്ടേക്കളാ. ഏ ഏ അതൊന്നും കുഴപ്പമില്ല. നമ്മൾ പെട്ടെന്ന് നമ്മൾ അറിയിക്കാണ്ട് വരിക, പെട്ടെന്ന് വരിക. കാരണം നിങ്ങളെ പോലത്തെ സാധാരണക്കാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം അല്ലേ? നമ്മളൊക്കെ തുടക്കത്തിൽ യൂട്യൂബിൽ തുടക്കത്തിൽ നമ്മളൊന്നും ഒന്നും അല്ലാത്ത സമയത്ത് ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇനിയും ചെയ്യുകയും ചെയ്യും. അപ്പൊ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, ഇന്ന് കാടാച്ചിറ വന്നിട്ട് നിങ്ങളെ ബിരിയാണി കഴിക്കണം. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. എന്തെല്ലാം ഉള്ളത് ബിരിയാണി? എല്ലാം വരും. എന്തെല്ലാം ഇതാരാ? ഞാൻ കാണിച്ചേ, ബിരിയാണി കാണിച്ചു, നിങ്ങൾ ബിരിയാണി കാണിച്ചു കൊടുക്ക്. ഇതാ, നല്ല അടിപൊളി വയനാടൻ കൈമ അരിയിലുണ്ടാക്കിയ ബിരിയാണിയാണ്. ഓക്കെ, വേറെ എന്താ ചിക്കൻ ഉള്ളത്? ചിക്കൻ ബിരിയാണി അല്ലേ? എന്നൊരു കാര്യം ചെയ്യ്, മൂന്നാൾക്ക്. അമ്മ ചിക്കൻ കഴിക്കൂലേ? അമ്മ ചിക്കൻ കഴിക്കൂലേ? എന്നാ അമ്മക്ക് ഊണെടുക്കട്ടെ, അമ്മക്ക് ഊണെടുക്കട്ടെ. നിങ്ങൾ ചിക്കൻ കഴിക്കൂലേ?
ആ, ഞാൻ കഴിക്കും.
ഷാഹിദും ബിരിയാണി അല്ലേ? മൂന്ന് ബിരിയാണിയും ഒരു ഊണും കേട്ടോ. ആ, ബാ.
മുത്തു, എനിക്ക് ബിരിയാണി വേണ്ട.
നമുക്ക് ഇരിക്കാം, വാ. ഒരു കഴിച്ചെന്ന് പറയുന്നത് എന്തല്ല, സുഖല്ലേ? ആ, സന്തോഷം. അപ്പൊ നമുക്ക് ഇന്ന് ലക്ഷ്മണേട്ടന്റെ അടിപൊളി ബിരിയാണി കഴിച്ചേക്കാം അല്ലേ? അന്ന് ഞാൻ വന്ന സമയത്ത് ലക്ഷ്മണേട്ടൻ എന്നെ അറിയില്ല. അപ്പൊ അടുത്തുള്ള ഒന്ന് രണ്ട് കുട്ടികൾ വന്നിട്ട് സെൽഫി എടുത്ത്. എന്നാലും ലക്ഷ്മണേട്ടൻ ചോദിക്കുക, നിങ്ങൾ ആരാണ്? കാരണം അന്ന് നമ്മളൊന്നുമല്ല, ചെറുത് പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്ന് രണ്ട് കുട്ടികൾ, നിങ്ങൾക്ക് ഓർമ്മ എവിടെ നമ്മളിരുന്നേ അല്ലേ? രണ്ട് ചെറിയ കുട്ടികൾ വന്നിട്ട് അല്ലേ? ഇപ്പം വർഷങ്ങൾ ഒരുപാട് പോയി, 3 വയസ്സ് കഴിഞ്ഞിട്ടാണ് വീണ്ടും തിരിച്ചു വരുന്നത്. ഓക്കെ, എന്തല്ല, സുഖമല്ലേ? എന്നാ നിങ്ങൾ മൂന്ന് ബിരിയാണിയും പിന്നെ ഒരു ഇലച്ചോറ് കൊടുത്തോടാ. വാ. ആ ബ്രോ, വാ. അമ്മേ, നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. ബിരിയാണി കഴിക്കണ്ട, സാദാ ചോറ്. അമ്മ ബിരിയാണി കഴിക്കൂല?
ഞാൻ തിന്ന്.
കുഴപ്പമില്ല.
ഒരു കാപ്പി മതി.
ഇതൊരു സന്തോഷല്ലേ ഒരുമിച്ചില്ലേ? എവിടെയുള്ള ഞാൻ, എവിടെയുള്ള നിങ്ങൾ. ഒരു ഞാൻ ചോറ് പറഞ്ഞേ.
കാപ്പി മതി, കാപ്പി.
അമ്മ കഴിച്ചില്ലല്ലോ, അമ്മ ചോറ് കഴിച്ചില്ലല്ലോ.
അമ്മ ചോറ് വെച്ച്, ഞാൻ ചോറ് വെച്ച്.
അല്ല, ഇല്ല, അമ്മ ചോറ് കഴിക്കണം. അമ്മ കുറച്ച് ചോറ് കഴിക്കണം, കുറച്ച്. അമ്മക്ക് കുറച്ച് കൊടുക്കും, കുറച്ച് വെച്ച് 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 കുറച്ച് കുറച്ച് കുറച്ച്. നിങ്ങൾ പേരെന്തിനും പറഞ്ഞേ?
എന്റെ ഒരു അജിത്ത്.
എവിടെയാ സ്ഥലം?
നമ്മള് നിങ്ങളുടെ ഫാനല്ലേ?
എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാനിവിടെ തന്നെ, കാടച്ചിറ.
അടച്ചത്. ഇവിടെ വേറൊരു കടയും കൂടി ഉണ്ടല്ലോ, മറ്റേ
ശക്തിയല്ലേ?
പെണ്ണുങ്ങന്മാർ നടത്തുന്ന കട.
ഞാൻ കാണിച്ചു തരാം.
അതെവിടെയാ?
മേലെ മേലെ, കുറച്ച് മേലെ.
അവിടെ എന്തൊക്കെയാ ഭക്ഷണം?
അവിടെ സാധാ സാധാ പരിപാടി.
സാധാ ചോറൊക്കെയാ?
പിന്നെ ഇതല്ലേ അവിടെ ഹോട്ടലാ പറഞ്ഞേ?
ആ, ഇവിടെ ഏതൊരു ഹോട്ടലുണ്ട് ഇങ്ങനെ എനിക്ക്. ഇതാണ് നമ്മുടെ ലക്ഷ്മണേട്ടന്റെ ബിരിയാണി. ലക്ഷ്മണേട്ടാ, ഉഷാറല്ലേ സാധനം? ഇതാ എല്ലാരും കണ്ടോണ്ടിരിക്കാന്നേ. അന്നത്തെ പോലെയല്ല, ഇപ്പൊ ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്, കാണുന്ന ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇതാണ് ലക്ഷ്മണേട്ടന്റെ ബിരിയാണി കേട്ടാ, ചിക്കൻ ബിരിയാണി, പൊരിച്ച ബിരിയാണി അല്ലേ? എന്നാ ബാക്കിയെല്ലാം ഇങ്ങ് എടുത്തോ, വേഗം വാ, വരട്ടെ. അപ്പൊ നമുക്കിതാ ഇലയിലേക്ക് തട്ടാം, അടുത്തോ. പൊരിച്ച കോഴി വെച്ചിട്ടുള്ള ബിരിയാണി അല്ല, രണ്ട് സംഭവം ഇല്ലേ? ഒന്ന് പൊരിച്ചത്, ഒന്ന് ദമ്മു അല്ലേ? അതന്നല്ലേ?
ദം പീസും.
അത് തന്നെ. ഇതാ, യെസ്, ഇതാ ഒരു പീസ് ദമ്മും ഒരു പീസ് പൊരിച്ചതും കേട്ടോ. ഇപ്പം ബിരിയാണിക്ക് എത്ര വില? 100, അന്ന് എത്രയായിരുന്നു? അന്ന് 110, ഇന്ന് 110. കോഴിക്കെല്ലാം വില കൂടിയില്ലേ ചങ്ങായി? കറണ്ടും പോയി. വിളിച്ചിണ്ടാ?
എല്ലാ ചങ്ങായി, നമ്മൾ വരുമ്പോഴത്തേക്ക് കറണ്ടും പോയാ. അപ്പോൾ നമുക്ക് ഭക്ഷണം തുടങ്ങാം, അല്ലേ? അപ്പോൾ ഇത് ഒരു വെറൈറ്റി ബിരിയാണിയാണ്. ഒരു കോഴി പൊരിച്ചതും ഉണ്ടാവും, ആ ഒരു ദമ്മ് പീസും.
ഒരു പൊരിച്ച പീസ്.
അച്ചാറ് ഈത്തപ്പഴ അച്ചാറല്ലേ? അമ്മ ബിരിയാണി കഴിക്കൂല, ഉറപ്പാണ്.
ഇല്ല ഇല്ല.
അമ്മ കുറച്ച് ചോറ് കൊടുക്കണേ, സാധാ ചോറ്.
ഞാനതാ പറഞ്ഞത്, കാപ്പി മതി.
അല്ല, കുറച്ച് ചോറ് കഴിക്കാം, അതൊരു സന്തോഷമാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ലക്ഷ്മണേട്ടന്റെ ബിരിയാണി കഴിച്ചിട്ട് വർഷം 3 കഴിഞ്ഞ്. നോക്കട്ടെ ലക്ഷ്മണേട്ടന്റെ ബിരിയാണി.
അത് ഞാനും ഇവിടുന്ന് കൊണ്ടുപോക്കുണ്ടപ്പാ.
അതെയാ?
മക്കളെല്ലാം കൊണ്ടു കൊടുക്കലുണ്ട്.
അത് ശരി.
പക്ഷെ ഇപ്പൊ ഇവിടെ കാടാച്ചെറുക്കൻ വീട്ടിലേ നിൽക്കില്ല.
ഓക്കെ, ഇപ്പൊ പിള്ളേർക്കൊന്നും ബിരിയാണി ഒന്നും വേണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം കിട്ടിയാ വേണോ?
ഞാൻ വിചാരിച്ചു ബർഗറും മറ്റേ ഫ്രൈഡ് ചിക്കനൊക്കെ കൂടുതൽ കഴിക്കും.
ആടെ പറഞ്ഞിട്ട് നമ്മൾ വരുമ്പോ പറഞ്ഞിന് ബിരിയാണി കൊണ്ടുവരണ അച്ഛാന്ന്.
ആഹാ, നമുക്കിപ്പോ കൊണ്ടുപോകല്ലോ. എത്ര ആളുണ്ട് വീട്ടില്?
എത്ര കുരുക്കുന്നത്?
എത്ര കുട്ടികളുണ്ട് വീട്ടില്?
ഒറ്റ.
ആ, നമുക്ക് പാർസൽ വാങ്ങാം അല്ലേ?
ലേശം.
ഓക്കെ, അപ്പൊ നമുക്ക് ആ ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം. ലക്ഷ്മണേട്ടന്റെ കോഴി ബിരിയാണി കേട്ടോ.
ഞാനിവിടുന്ന് എപ്പം കൊണ്ട് കൊടുക്കും. ഇപ്പൊ ഇവിടെ ഇല്ലായിട്ടാണ്. ഇപ്പൊ ഇവന്റെ അടുത്താ ഉള്ളേ.
ആ.
മൂത്തവന്റെ അടുത്താ നിക്കലേ.
എത്ര കുട്ടികളാ?
മൂന്നാള്.
മൂന്നാള്.
ഇവൻ.
നിങ്ങൾ കല്യാണം കഴിച്ച് എത്ര ആളുണ്ട്?
ഒരു മോനെ.
ഒരു മോനാ? ഇവിടുത്തെ കല്യാണം കഴിച്ചാ? ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി ഭക്ഷണം കഴിക്കാൻ, 3:15 ആയി പോയി കേട്ടോ. അപ്പൊ 3 മണി കഴിഞ്ഞാലും ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് വന്നാ കേട്ടോ. പൊരിച്ചു കൊടുക്കും, പൊരിച്ചത് ഞാൻ പൊരിച്ചു കൊടുക്കും.
മതി മതി മതി.
നിങ്ങൾ ഗ്ലാസ് തരും കുടിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് ആ ഒരു ദമ്മ് പീസ് എങ്ങനെ ഉണ്ട് നോക്കല്ലേ കേട്ടോ. നമ്മള് ഒരു 12 മണിക്കെല്ലാം വരണം. അപ്പൊ ചൂടോടെ ദമ്മ് പൊട്ടിച്ചോടെ കിട്ടും. എന്നാലും സാധനം അടിപൊളി കേട്ടോ, കുറച്ച് ചൂട് കുറവെന്നേ ഉള്ളൂ. എന്തായാലും അതേ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ 3 കൊല്ലം മുമ്പ് കഴിച്ച അതേ ടേസ്റ്റ് തന്നെയാണ് ബിരിയാണി കേട്ടോ. എന്തായാലും അടിപൊളി. ലക്ഷ്മണ കേട്ടോ, ആ പൊരിച്ചു കൊടുക്കാം, നമുക്ക് പൊരിച്ചു കൊടുക്ക്, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
വേണ്ട.
മത്തി വേറെന്തല്ലേ?
ഒന്നും വേണ്ട.
നിങ്ങൾ കഴിക്ക്, നിങ്ങൾ കഴിക്കപ്പാ. അത് സാരമില്ല, മീനല്ലേ. ഓക്കെ, നിങ്ങൾ അഭിപ്രായം പറയും.
സൂപ്പറാ. ലക്ഷ്മണ ബിരിയാണി അഭിപ്രായം പറയാനില്ല.
ഇവിടെ വരുന്നുണ്ട്. അതായത് കണ്ണൂര് കാടാച്ചിറ വന്നു കഴിഞ്ഞാൽ നല്ല ബിരിയാണി സ്പോട്ട് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ആദ്യം പറയുന്നത് അല്ലേ?
സംഘം.
130 രൂപയ്ക്ക് അടിപൊളി ബിരിയാണി. അതായത് ഒരു പീസ് പൊരിച്ചതും ഒരു പീസ് ദമ്മും അതിന്റെ ഒരുമിച്ച് നല്ല കച്ചമ്പറും പിന്നെ ഇതാ ഈത്തപ്പായ അച്ചാറും. അമ്മേ ഓക്കെ അല്ലേ? ചോറും കറിയും എങ്ങനെയുണ്ട്? സാമ്പാർ എങ്ങനെയുണ്ട്?
നല്ല.
നല്ലതാ. ഓക്കെ, നിങ്ങൾ വെറുതെ ഇറങ്ങിയതാ?
ബാങ്കിൽ വേണ്ട ആവശ്യമുണ്ട്.
ആ.
അത് കഴിഞ്ഞ് താഴെന്ന് നമ്മളെ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയത്.
ആ.
പോയി വലയിൽ കുടുങ്ങി.
ഈ
കണക്കാക്കി, ദൈവം കണക്കാക്കി. വന്ന കാര്യങ്ങൾ നടന്നില്ലേ? ബാങ്കിലെ കാര്യങ്ങളോ? ഏ? ക്ലിയറായോ? അപ്പൊ നമ്മളിന്ന് കാണാൻ വേണ്ടിയിട്ട് ദൈവം തമ്പുരാൻ അല്ലേ വിധിച്ചിട്ടുണ്ട്. നമ്മൾ വേറെ വഴിക്ക് പോകുന്നതിനു. അന്നേരം ഞാൻ പറഞ്ഞു, പെട്ടെന്ന് ഞാൻ ഷാജിനോട് പറഞ്ഞു, നമുക്കിന്ന് ലക്ഷ്മണേട്ടൻ്റെ അടുത്ത് പോവാം. കാരണം നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത്
ഫസ്റ്റ് വന്ന്
ഫസ്റ്റ് വന്ന ഒരു ബിരിയാണി, നല്ല ഒരു ബിരിയാണി സ്പോട്ട്, നല്ലൊരു ബിരിയാണി സ്പോട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതായത് 3-3.5 കൊല്ലം മുമ്പ് കേട്ടോ, അത്രയും കൊല്ലം മുമ്പ്.
അതല്ല,
ആ സമയത്ത് ഈ മാസ്ക് ഇട്ട് നടക്കുന്ന സമയം, കൊറോണ എന്തിനാ വരുന്നത്.
കൊറോണ സമയത്ത്. അതെ അതെ.
അപ്പോ ലക്ഷ്മണേട്ടന്റെ കോഴി പൊരിച്ചതാ. കോഴി പൊരിച്ച് നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ? നല്ല ക്രിസ്പി ആയിട്ട് പൊരിച്ച സാധനമാണേ.
നല്ല സൂപ്പർ പീസ്.
നല്ല ക്രിസ്പിയാണ് സാധനം. ആ കേട്ടോ, നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മള് കഴിച്ച് കേട്ടെ. നിങ്ങൾ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഇല്ലേ?
ബീഫാണ് ഇവിടുത്തെ മെയിൻ.
അതെ, വേറെ സ്പെഷ്യൽ ഉണ്ടല്ലോ. നിങ്ങൾ ബീഫ് കഴിക്കോ?
മെയിൻ ഇല്ല, ഞാൻ കഴിക്കാറുണ്ട്, പക്ഷെ എനിക്കിപ്പോ
നിങ്ങൾ ബീഫ് എടുത്തോ, ചെറിയ പോർഷൻ എടുത്തോ അല്ലേ? അപ്പോൾ അതെ, ഞനക്ക് ഓർമ്മയുണ്ട് എന്തോ ഒരു സാധനം സൈഡിൽ കഴിച്ചത്.
ബീഫ് സൂപ്പർ.
ഞാനത് ചിന്തിക്കുന്നത് കോഴി പൊരിച്ചതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ? ബീഫല്ലേ, ബീഫ് ഫ്രൈ അല്ലേ? അപ്പൊ ഇവിടുത്തെ ബീഫ് ഫ്രൈയും ട്രൈ ചെയ്യേണ്ട സാധനം കേട്ടോ. 3 വർഷമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ശരിക്കും മറന്നുപോയി. പക്ഷെ എന്തോ ഒരു സാധനം സൈഡിൽ കൊണ്ടാന്നായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ബീഫാ? ഇതാണ് ഇവിടെ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ബീഫ്.
ഇത് ഫുള്ളായിട്ടില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ലക്ഷ്മണേട്ടൻ എടുത്തുന്നുള്ളൂ.
ഇത് നല്ല പോർഷൻ ഉണ്ടാവും. ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ടാ ചെറിയൊരു പോർഷൻ കൊണ്ടുതന്നാണ്. അപ്പോൾ ഇതും ഇവിടെ ട്രൈ ചെയ്യേണ്ട സാധനം കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം അല്ലേ, ബീഫ് ഇങ്ങനെ ഇതിലിട്ടിട്ട് കഴിക്കൂലേ? ഓക്കെ, ബീഫ് എന്തായാലും ട്രൈ ചെയ്യണം എന്നാ പറഞ്ഞത്. കാരണം ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ്. ഇതിനെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ കമന്റ് ചെയ്യും, നിങ്ങൾ എന്തെന്നാ കഴിച്ചിനെ, ഇവിടുന്ന് ബീഫല്ലേ കഴിക്കണ്ടേ ചോദിക്കും. അപ്പൊ ബീഫും കൂടി കഴിച്ചിട്ട് നമുക്ക് പോവാം. അമ്മ കഴിക്കോ ബീഫ്? കഴിക്കൂല. ഇറച്ചിയൊന്നും കഴിക്കൂല.
ഒന്നും കഴിക്കില്ല.
എങ്ങനെയുണ്ട് ബീഫ്? പൊളിയാ.
ഓ ആ
ആ പേരിട്ടാട്ട മോനെ.
പൊറോട്ടയും കൂടി ഉണ്ട്, പൊളിക്കൂ അല്ലേ?
ഈ പഴയ സ്റ്റൈൽ മാറിയിട്ടില്ല, അന്നും ഇന്നും ഇങ്ങനെ.
ബീഫ് ഒരേ സാധനം പറയുന്നത്, ഒരേ ക്വാളിറ്റിയിൽ തന്നെ കൊടുക്കുന്ന കേട്ടോ.
പണ്ടത്തെ രസാണെന്നാ പറയുന്നത്.
അതെ അതെ, അതേ ടേസ്റ്റാണ്. നമുക്ക് ഗ്ലാസ് തരുമോ വെള്ളം കുടിക്കാൻ? ഓക്കെ, കുറച്ച് അച്ചാറും കച്ചമ്പറും തരുമോ? നിങ്ങളെ പേരെന്തിനു? എന്താ പറഞ്ഞ മൂപ്പറെ പറ്റിയിട്ട്? ബിരിയാണി മാസ്റ്ററാ? നിങ്ങളെ ബിരിയാണി എങ്ങനെ?
ബിരിയാണി മാസ്റ്ററിന്റെ വേറെന്തല്ലോ പറഞ്ഞു.
മാനേജറാ? Okay okay okay.
ഉള്ളി.
എന്നാ ഭക്ഷണം കഴിക്കാൻ നമുക്ക് പോവാം. കഴിച്ചാ? കഴിച്ചാ? ഓക്കെ, എന്നാലും അടിപൊളി. നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു അമ്മയും മോനെയും കിട്ടി. എന്തായാലും സന്തോഷം. നിങ്ങളൊക്കെ തരുന്ന സ്നേഹമാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചത്. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക അല്ലേ? ഇനി ഇതുപോലെയുള്ള ചെറിയ ചെറിയ കടകൾ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങളെന്താ വർക്ക് ചെയ്യുന്നത്? അത് ചോദിക്കാൻ മറന്നുപോയി.
ഞാൻ കേട്ടില്ല.
ഗൾഫിലെവിടാ?
ചാർജ്
ഷാർജയിലല്ലേ? കുറേ വന്നിട്ട്
നമ്മളെ ഫ്ലൈറ്റിലായി ക്യാൻസൽ ആയി കൊണ്ട് രണ്ടാമത്തെ ഫ്ലൈറ്റ്
ഇന്ന് പോണ്ടേനു.
അത് ക്യാൻസലായാ?
രണ്ട് പ്രാവശ്യമല്ലേ ക്യാൻസൽ.
അപ്പൊ നിങ്ങൾ ടിക്കറ്റ് തിരിച്ചിട്ടാ?
ടിക്കറ്റ് ആദ്യം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.
ആ.
റീഷെഡ്യൂൾ.
ആ, കിട്ടൂലേ? ഓക്കെ. അല്ല, ഒരു സമയത്ത് ഇതുപോലെ വന്നിട്ട് കുറേ ആൾക്കാരുടെ ടിക്കറ്റിന്റെ പൈസ നഷ്ടപ്പെട്ടു വരുന്നുണ്ട്. എന്തായാലും അടിപൊളി ബിരിയാണി കഴിച്ചു അല്ലേ ബ്രോ? ബിരിയാണിയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും. അതിന് നമുക്ക് ഓരോ പരിചയപ്പെടുത്തുന്നുണ്ട് നമുക്ക് അല്ലേ?
അഭിപ്രായം പറയാനില്ലല്ലോ.
അല്ല, ബിരിയാണി മാസ്റ്റർ എവിടെ പോയാ? നിങ്ങൾ ഇങ്ങോട്ട് ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ. ഓരോ ഇതാ ഇങ്ങോട്ട് വാ. ഇത് ബിരിയാണി സെറ്റ് ആയിക്കൊണ്ടിരിക്കട്ടെ. ചെമ്പെന്ന് ബിരിയാണി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിനോദിനി ചേച്ചിന്റെ കൈപ്പുണ്യാണ് നമ്മളിവിടെ കഴിച്ചത്. അല്ല, നിങ്ങളിങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയാൽ മാത്രം മതി. നിങ്ങൾ കഴിക്കുന്നുണ്ടാ? നിങ്ങൾ കഴിക്കുന്നുണ്ടാ? നിങ്ങൾ തിന്നിപ്പിക്കുള്ളൂ അല്ലേ? തിന്നിപ്പിക്കുള്ളൂ, തിന്നൂല. നമുക്ക് പോവാം. അമ്മേ, അമ്മ തളർന്നുപോയാ? അമ്മ ഭക്ഷണം കഴിച്ച് തളർന്നു പോയിരുന്നു. ഇനി വീട്ടിലേക്ക് പോവല്ലേ? അല്ലേ ലക്ഷ്മിയേട്ടാ?
കഴിഞ്ഞില്ലേ?
കാണാം നമുക്ക്. ബിരിയാണി നമുക്ക് ചൂടോടെ ഒരു ദിവസം കഴിക്കണം.
എത്ര മണിക്കായി വരുവാ?
ഉച്ചയ്ക്ക് വരാം.
നേരത്തെ ഇനിയപ്പാ നീ അതല്ലേ
ഇനി വരാം, വരാം, വരാം. അല്ല, ഈ പൊറോട്ട നിങ്ങൾ അടിക്കുന്നയാ? പൊറോട്ട, ദോശ.
എല്ലാം നമ്മൾ രാവിലെ കടലക്കറി, മസാലക്കറി, തക്കാളി,
രാവിലെ എന്തെങ്കിലും കറി ഉണ്ടായാല്? ആ ആ, പക്കോടൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയതാ? പക്കോട, പിന്നെ നെയ്പ്പത്തില്, ആ ഇതൊക്കെ ഉണ്ട്.
ചിക്കൻ, ചിക്കൻ പാർട്സ്, മുട്ടക്കറി, പിന്നെ ബീഫ്.
ചിക്കൻ പാർട്സ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് നമുക്ക്.
പൊറോട്ട ബീഫ്.
അതെ അതെ. അല്ല, ആ ബീഫിന് പൊറോട്ട വേണോ?
എല്ലാം ഉണ്ട്.
ആ ബീഫിന് പൊറോട്ട വേണോ?
പൊറോട്ട ബീഫ്. ആ,
ആ, അല്ലെങ്കിൽ നെയ്പ്പത്തിലൂടെ ഇരിക്കണം.
ഒരു മുട്ടക്കറി ഉണ്ട്, അതും സ്പെഷ്യലാ.
അപ്പോൾ അടിപൊളി ഫുഡ് കേട്ടോ. ഇതാ നമ്മുടെ കാടാച്ചിറയിൽ, കണ്ണൂർ ജില്ലയിൽ കാടാച്ചിറയിൽ വന്നു കഴിഞ്ഞാൽ സംഘം ഹോട്ടൽ കേട്ടോ. ഇവിടെ വന്നിട്ട് ഒരു ബിരിയാണി കഴിക്കാം. നല്ല ഇല ബിരിയാണി, പിന്നെ ബീഫും പൊറോട്ടയും ചായക്കടിയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്തായാലും ഫുഡ് അടിപൊളിയായിട്ടുണ്ട്.
Biryani super, പിന്നെ ബീഫ് നമ്പർ 1.
biryani super, ഇല ബിരിയാണി, ബീഫ് വേറെ ലെവല്, പൊറോട്ടയും കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി വരും.
പൊറോട്ട ബീഫിന് പൊറോട്ട ഇല്ലാണ്ട് പിന്നെ എന്ത്
അപ്പൊ മലയാളിക്ക് ബീഫും പൊറോട്ടയും ഇല്ലാണ്ട് ഒരു ആഘോഷമില്ല. ഒരു ദിവസം നമുക്ക് ബീഫും പൊറോട്ടയൊക്കെ കഴിക്കാൻ വേണ്ടി വരാം. തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അമ്മേ വാ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വാ വാ വാ, ഇങ്ങോട്ട് വാ, നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങളിങ്ങോട്ട് വാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹീറോ എന്ന് പറയുന്നത് ഇതാ സരോജിനി ചേച്ചിയാണ് കേട്ടോ. സരോജിനി ചേച്ചി, ഇതാ മകനും, ഇവർ രണ്ടുപേരാണ് നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ഇവർ രണ്ടുപേരാണ്.
ഹീറോ.
അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, ഒന്ന് ഏട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് സംഘം ഹോട്ടൽ. ഇവിടുത്തെ ബിരിയാണിയും നല്ല എല്ലാ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ രസം എന്ന് അറിയോ? എന്താ രസം പറഞ്ഞേ? എന്താ രസം?
ഒരു ദിവസം പറയാ, ഒരു ദിവസം വന്നു കേട്ടാ അങ്ങ്.
ഓക്കെ ഓക്കെ, കാണാം.
എന്നാ ഓക്കെ.